Hi everyone, Ayishoos കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫ് ഫ്രൈനെ കുത്തി മലർത്തിയ ഒരു ബീഫ് ഫ്രൈ പോലത്തെ വഴുതനങ്ങ ഫ്രൈ ആണ്. അത്താഴത്തിനൊക്കെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനാവശ്യമുള്ള സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ രണ്ട് വഴുതനങ്ങ, ഒരു സവാള, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നമുക്ക് ലാസ്റ്റ് ആവശ്യമുള്ളത് ഇത്തിരി തേങ്ങാ കൊത്താണ്. അപ്പോൾ നമ്മൾ ഇനി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ നമ്മളിവിടെ വഴുതനങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ ഇറച്ചീൻ്റെ പീസ് പോലെ വേണം, ബീഫിനെ കട്ട് ചെയ്യുന്ന പോലെ ചെറുതാക്കിയിട്ട് അരിയണം. അത് എങ്ങനെ അരിയണമെന്ന് ഇവിടെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വഴുതനങ്ങ ഒക്കെ കട്ട് ചെയ്ത് എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വഴുതനങ്ങയിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇത്തിരി ഉപ്പ് പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ഇത്തിരി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് കുഴച്ച് വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് വെക്കണം. പിന്നെ അതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പം നമ്മളൊരു പത്ത് മിനിറ്റ് വെക്കാൻ പോവാണ്. അതിനുശേഷം നമുക്ക് വരാം. അപ്പോൾ നമ്മളിത് പത്ത് മിനിറ്റ് കുഴച്ചിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഫ്രൈ ഫ്രൈ പാനൊക്കെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഫ്രൈ പാൻ കത്തിച്ചിട്ട് അതിലേക്ക് ഇത്തിരി ഓയിൽ, വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടത് ചൂടാകാൻ വെക്കുകയാണ് കുറച്ച് നേരം. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാള അതിലേക്ക് ഇടാണ്. അരിഞ്ഞു വെച്ചൊരു സവാള അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അരിഞ്ഞു വെച്ച മുളക് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ അരിഞ്ഞു വെച്ച തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഒക്കെ നന്നായിട്ട് വഴറ്റി വരണം. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമ്മളൊരു അര ടേബിൾ സ്പൂൺ ഗരം മസാല ആണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ മുളക് പൊടി. അപ്പം അതെല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇതിപ്പോൾ ഒന്ന് പാകമായിട്ട് വന്നിട്ടുണ്ട് വഴുതനങ്ങ. അപ്പം നമ്മളത് എടുത്തിട്ട് പിഴിഞ്ഞ് ഇതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് വെള്ളം പോക്കണം, പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കണം. ഇത് ഇതൊരു ബ്രൗൺ ഷെയ്ഡായി വരുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ഇടാൻ പോവാണ് കുറച്ച് തേങ്ങാക്കൊത്ത്. നമ്മളിവിടെ തേങ്ങാക്കൊത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ കുറച്ചും കൂടി കറിവേപ്പിൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ആ സൈഡ് ആ നടുക്കിൽ കിടന്ന് ഒന്ന് മൊരിയിച്ചെടുക്കണം. ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് റെഡിയായി ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കിയാൽ മതി. അപ്പം നല്ല ഒന്ന് വാടി വന്നിട്ടുണ്ട്, നല്ലോണം പാകമായിട്ട് വരുന്നുണ്ട്, കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. അത്താഴത്തിനൊക്കെ ചോറിൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു നല്ലൊരു ഐറ്റം സാധനം തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. ഇപ്പോൾ ഇതാ ഇവിടെ അടിപൊളി ഒരു വഴുതനങ്ങ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.